നമസ്കാരം ഒരുപാട് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയില്ല പക്ഷെ ഇത് ഈ നിലപാടെടുക്കുന്നത് കുറേ താമസിച്ചു പോയി എന്നുള്ളൊരു ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കാരണം കുറിച്ച് ഞാൻ സ്ത്രീകൾക്ക് പ്രതിരോധ എന്താ പറയുക അങ്ങനെ വിരോധമായിട്ട് സംസാരിക്കുന്ന ഒരാളൊന്നുമില്ല പക്ഷെ ഞാൻ പുരുഷന്മാരുടെ ഒപ്പം കിട്ടുന്ന ഒരാളാണ് കാരണം ഒരുപാട് കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കാരണം എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ് ഓരോ കാര്യങ്ങളും അങ്ങനെ കഴിപ്പിക്കുന്നത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരു എന്താ പറയാ ഒരു മെൻസ് അസോസിയേഷൻ കമ്മീഷൻ വരികയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അതൊരു നിങ്ങളെ സംബന്ധിച്ച് വലിയൊരു ഭാഗ്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം വരണം ഇത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈ സ്ത്രീകൾ മാത്രം എന്താണ് ഞാനൊരു സ്ത്രീയാണ് ഞാനൊരു അമ്മയാണ് എല്ലാം ശരി തന്നെയാണ് പക്ഷെ ചില പോയിന്റ്സ് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായങ്ങളുണ്ട് ആ ന്യായങ്ങൾ ഇതുവരെയായിട്ടും മാർക്കും അതൊന്ന് എന്താ പറയുക അതിനൊരു നിയമം കൊണ്ടുവരാനോ അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് ശക്തമായിട്ട് വരണം സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ തന്നെ അത് വലിയ പ്രാധാന്യമുണ്ട് എല്ലാ ശരി തന്നെ പക്ഷെ ഒരു ചെറിയൊരു കാര്യം ഒരു നിസാര കാര്യം ഞാൻ അതിനകത്ത് ശ്രദ്ധപ്പെടുത്താം ഒരു ഹോട്ടൽ റൂമിൽ തന്നെ ഒരു അവളിലേക്ക് ഒരു റൂമിൽ കയറുമ്പോൾ തന്നെ അവരത് പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്തോ അതിവരെ മാസത്തോളം നിങ്ങൾ പുരുഷന്മാരെ അനുഭവിക്കുന്ന ഒരു വേദന അതെന്താണുള്ളത് എനിക്ക് ഞാനൊരു സ്ത്രീയാണ് അമ്മയാണ് എല്ലാം ശരി തന്നെ പക്ഷെ ആ പുരുഷന്മാരുടെ ഭാര്യ അമ്മ എന്ന് പറയുന്നതൊക്കെ സ്ത്രീകളില്ലേ അവര് ഇത് അനുഭവിക്കുന്നതും ആറുമാസം തെളിഞ്ഞു വരുന്നവരെ എന്ത് തെളിവ് കൊടുക്കാൻ സാധിക്കും ഞാൻ പറയുന്ന ഒരു സ്ത്രീ ദൈന്യമായിട്ടൊരു ഹോട്ടലിലെ റൂമ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ എല്ലാ ഉദ്യോഗസ്ഥ അവർ തന്നെ ഏറ്റെടുക്കണം ആ സ്ത്രീ ഏറ്റെടുക്കണം അല്ലാതെ പുരുഷന്മാരെ എല്ലാം കുറ്റം പറയേണ്ടത് അവരിതെങ്ങനെ അപ്പൊ തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നമുക്ക് ഒന്നുമില്ല അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞാൻ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്ന കുറെ കാര്യങ്ങൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലോർത്ത കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ പുരുഷന്മാരുടെ മുഖം മാത്രം അങ്ങ് കാണിക്കുക ആ പുരുഷ സ്ത്രീയുടെ മുഖം അങ്ങ് മറച്ചു വെക്കുക രണ്ടുപേര് തുല്യ കുറ്റക്കാരല്ലേ ഒരു കൊല്ലത്തോളം കൂടെ പോയ ഒരു സ്ത്രീയെ എന്തുകൊണ്ട് പുറത്ത് കാണിക്കുന്നില്ല ഇപ്പൊ തന്നെ എന്തോ ഒരു കേസ് കഴിഞ്ഞ ജയിലി പുറത്തിറങ്ങിയിട്ടുണ്ട് പുറത്തിറങ്ങി അവർക്ക് കുറ്റം ചെയ്ത് അവര് ജയിലിലൊക്കെ നല്ല രീതിക്ക് നടന്നു അവർക്ക് നേരത്തെ നല്ല രീതി ചെയ്യുന്ന ഈ കുറ്റം ചെയ്യുവോ അപ്പൊ അതൊക്കെ നമ്മള് സ്ത്രീകൾക്ക് സപ്പോർട്ട് ചെയ്ത് ഞാൻ ഒരിക്കലും സംസാരിക്കില്ല അങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയൂട്ടു ഇത് കഴിഞ്ഞ ദിവസം തന്നെ മറ്റേ അജിഷ്ണു ആ കേസിലും അവരെ ആ അമ്മ അനുഭവിക്കുന്ന ദുഃഖം എങ്ങനെ തീർക്കാൻ പറ്റും മനസ്സാന്തരം വരുമോ ഇല്ല സ്ത്രീകളിലാണെങ്കിൽ പോലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷ അനുഭവിക്കുന്ന വേണം അത് ആ ഹോട്ടിൽ കൊടുക്കണം ഒരുപാട് ഞാൻ ഇരുപത് വർഷം ഒരു കേസ് നടത്തി ജയിച്ചാലാണ് ഞാൻ ഇരുപത് വർഷം ഈ ഇരുപത് വർഷം എന്ന് പറയുമ്പോൾ ഞാൻ എത്രത്തോളം ആ ഇരുപത് വർഷം എന്റെ നല്ല സമയം ഞാൻ എത്ര ബുദ്ധിമുട്ടിട്ടുണ്ട് എത്ര സഹിച്ചിട്ടുണ്ട് എൻ്റെ ഫാമിലി സഹിച്ചിട്ടുണ്ട് അപ്പൊ ഇരുപത് വർഷത്തോളം കൊണ്ടുപോവാതെ നിങ്ങൾ ശരിക്കും ശക്തമായിട്ട് നിങ്ങൾ പുരുഷന്മാർ തന്നെയാണ് മുന്നോട്ട് വരുന്നത് ഞാൻ എന്നും പറയും എൻ്റെ പേഴ്സണലായിട്ടൊരു അഭിപ്രായമാണ് എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പുരുഷന്മാർക്ക് എന്നെക്കാൾ കുറച്ച് മുകളിലെ സ്ഥാനം ഇന്നും കൊടുത്തിട്ടുള്ളൂ ജീവിതാവസാനം വരെ ഞാൻ കൊടുത്തോളൂ കാരണം എന്തിനാണ് നമ്മൾ ഇതുപോലെ സ്ത്രീകളെ മാത്രം സപ്പോർട്ട് ഇതെല്ലാം നിങ്ങൾ എന്ത് വിഷയമെടുത്ത് നോക്കിക്കോളൂ ഒരു മാധ്യമം എന്ന് പറയുന്ന അവരുടെ കർമ്മമാണ് ചെയ്യുന്നത് മാധ്യമത്തിന് എപ്പോഴും ഓരോ സ്ഥലത്തും ഓരോ കാര്യങ്ങളെത്തിക്കുന്ന മാധ്യമങ്ങളാണ് മാധ്യമങ്ങളെയാണ് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് കാരണം അവർ വഴിയാണ് ഞങ്ങളെ ആണെങ്കിൽ ഞങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരാണ് എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളൊക്കെ തിരിച്ചെത്തിക്കുന്നത് അത് നിങ്ങളുടെ എന്താ പറയാ കർമ്മം എന്ന് പറയുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് മുന്നോട്ട് വരുന്നത് അതിനെ കുറ്റം പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട് ഇവർക്ക് വേറെ പണിയില്ലേ മാധ്യമങ്ങൾക്ക് ഇതാണ് മാധ്യമങ്ങളുടെ പണി ചെയ്യുന്ന വേണം ജനങ്ങൾ അറിയണതല്ല പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞു വന്നു വരാനൊന്നുമല്ല സ്ത്രീകൾക്ക് മാത്രം ഒരു സംഘടനയല്ല തുല്യശക്തിയായ പുരുഷന്മാർക്ക് ഇതുപോലൊരു സംഘടന വന്ന് എല്ലാവരും പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം നിങ്ങളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടെ തന്നെയാണ് പത്രക്കാരായാലും ആരാണെങ്കിലും ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ പുരുഷന്മാരും സ്ത്രീകളും എന്തെങ്കിലും തെറ്റിച്ചിരി തുല്യമായിട്ട് തന്നെ അവർ പുറത്ത് കാണിക്കണം ഒരിക്കലും മറിച്ചു വെക്കരുത് കുറ്റ സ്ത്രീകളായാലും ഒരുപോലത്തെ കൊടുക്കണം പുരുഷന്മാരെ മാത്രം മാറ്റി വെക്കുക സ്ത്രീകളെ മാത്രം അങ്ങനെ ചെയ്യുക അവര് ജയിലിൽ നല്ലപോലെ ചെയ്തു അങ്ങനെ ചെയ്തു ഇതൊന്നും അല്ലല്ലോ അവർക്ക് വേണ്ടത് അപ്പൊ എനിക്ക് കൂടുതലായിട്ട് അറിയില്ല ഞാൻ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ കഴിഞ്ഞ രണ്ടു ദിവസം ചെറിയ ചെറിയ കുറച്ച് വാക്കുകൾ പറഞ്ഞു വലിയ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞത് ഇപ്പോഴും ഞാൻ ആവർത്തിച്ച് പറഞ്ഞു പുരുഷന്മാരെ നമ്മൾ ഒരുപാട് നിയന്ത്രിച്ച് നമ്മുടെ ഭർത്താവ് നിയന്ത്രിച്ച് വീട്ടിൽ തറച്ച് വേണ്ട ആൾക്കാരല്ല പുരുഷന്മാരെ നമ്മൾ സ്നേഹം സ്നേഹം വാങ്ങാം എന്നൊരു അഭിപ്രായം ഞാൻ പറഞ്ഞു അപ്പോഴും ഞാൻ പറഞ്ഞു മദ്യത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു അതൊന്നും വലിയ തെറ്റായ കാര്യങ്ങളൊന്നും ഇല്ല പുറത്തുപോയി എന്തെല്ലാം കാര്യങ്ങളോട് നടക്കുന്നുണ്ട് വസ്ത്രധാരത്തെ കുറിച്ച് കുറെ പേരുന്നോട് ചോദിച്ചു സ്ത്രീകൾ ഞാൻ ഒരു സ്ത്രീയാണ് ഞാൻ ഇട്ടുന്ന ഡ്രസ്സ് എന്റെ ഇഷ്ടത്തിലാണ് ഡ്രസ്സാണ് ഞാൻ നടക്കുന്നത് അത് എന്റെ വ്യക്തിപരമായ കാര്യമാണ് ഇഷ്ടമുണ്ടെങ്കിൽ സ്ത്രീകരിക്കാൻ ഇഷ്ടമല്ലാത്തൊരു പലതും പറയും നമ്മളെല്ലാത്തിനും പറയും നല്ലത് മാത്രം നമുക്ക് ചെയ്തുകൊണ്ട് നടക്കാൻ പറ്റും സിനിമയിൽ കാണുന്നത് മുഴുവൻ ജീവിതത്തിലേക്ക് പകർത്താന്ന് പറയട്ടെ എന്താ നല്ലത് വളർത്തിയാൽ പോലെ എത്രയും ചീത്ത മാത്രം പകർത്തുന്നു സിനിമയെ കുറിച്ച് കാര്യമേ കാര്യമെന് നമ്മൾ ചെയ്യുന്നതിന് അതുപോലെ തന്നെ എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും വസ്ത്രധാരണത്തെ കുറിച്ച് പറഞ്ഞു ഞാൻ ഇപ്പോഴും പറയുന്നു ഒരു കാര്യം ചെയ്യാം നമുക്ക് വസ്ത്രധാരണം തെറ്റായ രീതിയിലാണ് നടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട എന്താണ് കേരളത്തിൽ വരുന്ന വിദേശ വന്ധികളെ ആദ്യം കേരള സായി വിറത്തേക്ക് ഇറക്കുക എന്താ ചെയ്യാതെന്താ ഈ വിദേശ വേദകളൊക്കെ ഇതുപോലെ ചെറിയ ഡ്രസ്സൊക്കെ വരുമ്പോ എല്ലാവരും കണ്ട് ആസ്വദിച്ചിരിക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് അതിനൊക്കെ ഒന്നും പറയാനില്ലേ അത് ശരിയാണോ അങ്ങനെയാണ് ആദ്യം അതൊക്കെയല്ലേ നിർത്തേണ്ടത് ഒരു കേരള സാരിച്ചിട്ട് എയർപോർട്ടിൽ തന്നെ കേരള സാരി വിളിപ്പിച്ചിട്ടാണോന്നെ എന്താ പറ്റാത്തത് അപ്പൊ അതൊന്നും കുഴപ്പമില്ല ഇനി ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയപ്പെടുത്താം കാരണം ഞാൻ പറഞ്ഞു എനിക്കിപ്പോ രാഹുലിനെ പോലെ ഒന്നും ഭയങ്കരമായിട്ട് പ്രസംഗിച്ച് പരിചയമെന്നുള്ള ആളൊന്നും അല്ല ഒരു കാര്യം ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്താം നമ്മളെ തിരുവനന്തപുരം പറഞ്ഞ തലസ്ഥാനം അല്ലേ ഏഹ് നമ്മൾ തിരുവനന്തപുരത്തുകാരനാണ് നമ്മളിവിടെ ശംഖുമുഖം കടപ്പുറത്തെല്ലാരും പോട്ടുണ്ടാവും അല്ലേ പോയിട്ടില്ലേ അവിടെ ഒരു സ്ത്രീയെ ഇങ്ങനെ കടത്തില്ലേ ഒരു തുണി അതിനിടാൻ ആക്കിയെങ്കിലും പറ്റുമോ ഒരു എന്തെങ്കിലും ഒരു ഇട്ട് കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ എന്തുകൊണ്ട് നിങ്ങൾ എല്ലാരോട് പോയി കാണുന്നില്ലേ അതൊരു സ്ത്രീ അല്ലേ അപ്പോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് നടക്കുന്നുണ്ട് ഞാൻ പറയത്തോന്നു എല്ലാ കാര്യം ഇപ്പൊ നിങ്ങൾ എടുത്തിരിക്കുന്ന ഡിസിഷൻ അതായത് പുരുഷന്മാർക്കുള്ള ഈ സംഘടന എന്തായാലും ഇതിൽ ശക്തമായി ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഞാനിട്ടപ്പം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും പുരുഷന്മാരുടെ കൂടെ ഞാൻ നിൽക്കും ആരും എന്നെ എന്ത് ചെയ്താലും വേണ്ടില്ല പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ് അതിനി രാവിലെ എത്ര എന്ത് കാര്യത്തിനും വിളിച്ചാലും ഞാൻ മുന്നോട്ട് വരും കാരണം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വരും വരുവട്ടോ ഞാൻ വരാതിരിക്കില്ല കാരണം എല്ലാ ഇൻ്റർവ്യൂവിൽ ഞാൻ നിങ്ങൾക്ക് എപ്പോഴും അറിയാൻ കൊടുത്തിട്ടുണ്ട് ഞാൻ പുരുഷന്മാരും ഒരിക്കലും മുഖ്യം പറയിക്കുക അതുകൊണ്ട് ഇതിന് ഈ ഒരു സംഘടനയ്ക്ക് ഞാൻ എല്ലാവിധ ഐശ്വര്യവും ഇത് മുന്നോട്ട് വളരെ ശക്തമായി നിങ്ങൾക്ക് നേടിയെടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലതായിരിക്കും